നമസ്തേ. ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരിക്കുന്ന മഞ്ചാടി മണികളുടെ കഥ അറിയാമോ? അതൊന്ന് കേട്ടാലോ? ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിന് കുറേ അകലെയായി ഭഗവാന്റെ പരമഭക്തയായ ഒരു പാവപ്പെട്ട അമ്മ താമസിച്ചിരുന്നു. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഉണ്ണിക്കണ്ണനെ ഒന്ന് കണ്ടു തൊഴണം എന്നുള്ളത്. അപ്പോൾ ഈ അമ്മ സദാ ഭഗവാനെ മനസ്സിൽ കണ്ട് ഭഗവത് നാമമൊക്കെ ഉരുവിട്ട് ജീവിക്കുകയായിരുന്നു. സദാ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന ഈ അമ്മയെ അവരുടെ തന്നെ ബന്ധുക്കളും ബന്ധുമിത്രാദികളും നാട്ടുകാരും ഒക്കെ കളിയാക്കിയിരുന്നു. പക്ഷേ അമ്മ കൃഷ്ണഭക്തിയിൽ മാത്രം ലയിച്ച് ജീവിച്ചിരുന്നു. മറ്റുള്ളവരുടെ കളിയാക്കലൊന്നും ചെവിക്കൊള്ളാതെ ഭഗവാനെ മാത്രം മനസ്സിൽ കണ്ട് ജീവിക്കുകയായിരുന്നു ഈ അമ്മ. അങ്ങനെ ഇരിക്കെ എന്നെങ്കിലും താൻ ഗുരുവായൂരപ്പനെ കാണാൻ പോവുകയാണെങ്കിൽ ഭഗവാൻ എന്തെങ്കിലും സമ്മാനം കൊടുക്കണമല്ലോ, അപ്പോൾ എൻ്റെ കണ്ണന് ഞാൻ എന്ത് കൊടുക്കും എന്ന് വിചാരിച്ച് നടക്കുകയായിരുന്നു അമ്മ. അങ്ങനെ ഒരു ദിവസം അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകും വഴി ഒരു മരത്തിൽ നിറയെ മഞ്ചാടി മണികൾ നിൽക്കുന്നത് അമ്മ കണ്ടു. അവിടെ കിടന്നതും മരത്തിൽ നിന്നതുമായ എല്ലാ മഞ്ചാടിക്കുരുവും അമ്മ പെറുക്കിയെടുത്ത് വെച്ച്. മാത്രമല്ല, എവിടെ മഞ്ചാടി മഞ്ചാടിയുടെ മണികൾ കണ്ടാലും അതെല്ലാം പെറുക്കിയെടുത്ത് ഒരു സഞ്ചിയിലാക്കി സൂക്ഷിച്ചു വെക്കും. എന്തെന്നാൽ എപ്പോഴെങ്കിലും ഗുരുവായൂരിൽ പോയാൽ ഭഗവാന് സമർപ്പിക്കാലോ എന്ന് വെച്ച് ആ ഭഗവാന് കൊടുക്കാനായി ഒരു സമ്മാനമായിട്ട് ഈ മഞ്ചാടിക്കുരുകൾ സമർപ്പിക്കണം. അത് മാത്രമായിരുന്നു അമ്മയുടെ ആഗ്രഹം. അങ്ങനെ കുറേ മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നുപോയി. മഞ്ചാടി മണികൾ ശേഖരിച്ച് അമ്മ കാത്തിരിക്കുകയാണ് ഗുരുവായൂരിൽ പോയി തൻ്റെ കണ്ണനെ ഒരു നോക്ക് കാണാൻ. അങ്ങനെ ഒരു ദിവസം തീരുമാനിച്ചു, ഭഗവാനെ ഇനി താമസിയാതെ പോയെന്ന് കാണണം, അതും നടന്നു വേണം പോകാൻ. അന്നൊക്കെ കാളവണ്ടിയും കുതിരവണ്ടിയും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ വിളിച്ച് പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഈ അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം മഞ്ചാടിക്കുരു നിറച്ച സഞ്ചിയും മാറോട് ചേർത്ത് വെച്ച് ഭഗവാനെ കാണാനുള്ള അതിയായ ആഗ്രഹത്തിൽ ഭഗവാന്റെ ആ ഭക്തിയിൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നഗ്നപാതയായിട്ട് അമ്മ അങ്ങനെ നടക്കുകയാണ് ഭഗവാനെ കാണാനായിട്ട്. തളരുമ്പോൾ അമ്മ എന്തോ ചെയ്യുമെന്നറിയോ? ഇടയ്ക്ക് വഴിയമ്പലങ്ങളിൽ വസിച്ചിട്ട് വീണ്ടും യാത്ര തുടരും. മനസ്സിൽ ഭഗവാനും നാവിൽ മന്ത്രങ്ങളുമായി ആ അമ്മ എന്തോയും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നടക്കുകയാണ്. അമ്മ ഇങ്ങനെ നടക്കുമ്പോൾ കുറേയൊക്കെ യാതനകൾ ഉണ്ട ഉണ്ടായിരുന്നു. അതെല്ലാം അമ്മ സഹിച്ച് ഉടനെ തന്നെ ഭഗവാനെ ഭഗവാനെ കാണാൻ, ഉണ്ണിക്കണ്ണനെ കാണാൻ സാധിക്കുമല്ലോ, അത് മാത്രമായിരുന്നു അമ്മയുടെ മനസ്സിൽ. ഭൂമിയിലുള്ള തൻ്റെ കർമ്മങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം ചെയ്ത് തീർ തീർത്തിട്ടാണ് അമ്മ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാം മറന്ന് ഭഗവാനെ മാത്രം ലക്ഷ്യം വെച്ചാണ് അമ്മ നടക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് മഞ്ജുളാലിൻ്റെ അടുത്തെത്തി. അപ്പോൾ ദൂരെ നിന്ന് ഭഗവാന്റെ ക്ഷേത്രം കാണുകയാണ്. അമ്മ അതീവ സന്തോഷത്തോടെ വേഗം മുന്നോട്ട് നടന്നു. അങ്ങനെ ഒരു മലയാള മാസം ഒന്നാം തീയതിയാണ് അമ്മ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുന്നത്.
അന്നത്തെ കാലത്ത് എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും നാടുവാഴി ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുമായിരുന്നു. അദ്ദേഹം ക്ഷേത്ര ദർശനത്തിന് എത്തുമ്പോൾ പലതരത്തിലുള്ള നിരോധനകളും ഉണ്ടായിരുന്നു. ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ അവർ മാറി നിൽക്കണം. അങ്ങനെ ഭക്തജനങ്ങളെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തും. അപ്പോൾ നാടുവാഴി പോയതിന് ശേഷം മാത്രമേ മറ്റുള്ള ഭക്തർക്ക് ഭഗവാനെ കാണാനായിട്ട് അനുവദിച്ചിരുന്നുള്ളൂ. അദ്ദേഹം വരുന്ന വഴി അറിയാതെയെങ്കിലും ഭക്തജനങ്ങൾ നിന്നാൽ പടയാളികൾ വന്നിട്ട് അവരെ എല്ലാം തള്ളി മാറ്റുമായിരുന്നു. അതുമാത്രമല്ല, ഈ ഭക്തജനങ്ങൾ ആ വഴിയിൽ നിൽക്കുകയാണെങ്കിൽ അവരെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അദ്ദേഹം വരുന്ന വഴിയിൽ ആരും തന്നെ നിൽക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ചില ശാസനകൾ ഉണ്ടായിരുന്നു അക്കാലത്ത്. അപ്പോൾ ഈ നാടുവാഴി ദർശനം നടത്തുന്ന ആ ദിവസം തന്നെയാണ് അമ്മ മഞ്ചാടി മണിയൊക്കെ ആയിട്ട് ഭഗവാനെ കാണാനായി ഗുരുവായൂരിൽ എത്തിയത്. ഭഗവാന്റെ പരമഭക്തയായ അമ്മയെ സംബന്ധിച്ചിടത്തോളം നാടുവാഴിയേക്കാളും വളരെ വളരെ മുക മുകളിലാണ് ഭഗവാന്റെ സ്ഥാനം. അന്ന് നാടുവാഴി എത്തിയത് ഭഗവാനെ ഭക്തിയോടെ ഒരു ആനയെ നടക്കിരുത്താൻ കൂടിയാണ് അവിടെ എത്തിയത്. വലിയ ആർഭാടത്തോടും ആഘോഷത്തോടെയും ഒക്കെയാണ് അവിടെ എല്ലാം നടന്നിരുന്നത്. പക്ഷേ ആ അമ്മ ഇതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഭഗവാനെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, നാടുവാഴിയുടെ പ്രാധാന്യമൊന്നും അമ്മ ചിന്തിച്ചതേയില്ല. അതിനുമൊക്കെ ഒരുപാട് മുകളിലായിരുന്നു ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണുക എന്നുള്ളത്. നാടുവാഴി എത്തുന്നത് സംബന്ധിച്ച വിളംബരം വിളംബരവും ആർപ്പുവിളികളും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അമ്മ ഇതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. മഞ്ചാടിക്കുരു സഞ്ചി മഞ്ചാടിക്കുരു നിറച്ച ആ സഞ്ചിയും മാറോട് ചേർത്ത് നടക്കുകയാണ്. അങ്ങനെ അമ്മ നടന്ന് നടന്ന് ക്ഷേത്രത്തിൻ്റെ ആ ശ്രീകോവിലിനടുത്തെത്തി. അപ്പോൾ ക്ഷേത്രത്തിലുള്ള എല്ലാ ഭക്തജനങ്ങളും ഒരു വശത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഭടന്മാർ നോക്കുമ്പോൾ ഒരമ്മ മാത്രം ഒരു സഞ്ചിയും പിടിച്ചുകൊണ്ട് ശ്രീകോവിലിനടുത്തേക്ക് നടന്ന് നടന്നിങ്ങനെ വരുന്നതാണ് അവർ കാണുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് ഭടന്മാർ ഇങ്ങനെ വന്നിട്ട് അമ്മ എന്ത് ചെയ്തു? നന്നായിട്ട് തൊഴിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നാടുവാഴി ദർശനത്തിനെത്തുന്ന സമയത്ത് ഈ ദർശന വഴിയിൽ നിങ്ങൾക്ക് വന്നു നിൽക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നും ഭടന്മാർ അമ്മയോട് ചോദിക്കുന്നുണ്ട്. അമ്മ നന്നേ ക്ഷീണിച്ചിരുന്നു. എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ടാണ് നടന്നു വരുന്നത്. കാലൊക്കെ നന്നേ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാനെ കാണണം എന്ന ചിന്ത മാത്രമുള്ളതിനാൽ തൻ്റെ വേദനകൾ പോലും മറന്നുപോയി. അങ്ങനെ ആ ഭടന്റെ തൊഴിയിലും തള്ളിലും അമ്മ നിലം തെറ്റി താഴെ വീണു. അമ്മയുടെ കയ്യിൽ ആ സഞ്ച ആ സഞ്ചിയിലുണ്ടായിരുന്ന മഞ്ചാടി മണികൾ താഴെ ചിതറി വീഴുകയാണ് ചെയ്തത്. അമ്മ തറയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഈ ചിതറിക്കിടക്കുന്ന മഞ്ചാടി മണികൾ കണ്ടപ്പോൾ ബാക്കിയുള്ളവ ബാക്കിയുള്ളവ താഴെ പോവാതെ അതും കൂടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഹൃദയവേദനയിൽ കണ്ണ് നിറഞ്ഞുകൊണ്ട് ദൂരേക്ക് വീണ മഞ്ചാടി മണികൾ ഇങ്ങനെ കൂട്ടി വാരുകയാണ്. എൻ്റെ കണ്ണാ, ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്ന ഈ മഞ്ചാടി മണികൾ എനിക്ക് സമർപ്പിക്കാൻ സാധിച്ചില്ലല്ലോ, എല്ലാം ചിതറിത്തെറിച്ചു പോയി. ഞാൻ എൻ്റെ കണ്ണുനീർ തുള്ളികൾ കൂടി അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അമ്മയുടെ കണ്ണുനീർ പൊഴിയുകയാണ്. ആ കണ്ണുനീരും ചിന്നിച്ചിതറി തറയിൽ ഇങ്ങനെ വീണു. പരമഭക്തയായ അമ്മയുടെ കണ്ണുനീർ ഭഗവാന് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. ആ കണ്ണുനീർ തുള്ളികൾ വീഴുന്ന വീണിടത്ത്, അതായത് അവിടെ ആ നാടുവാഴിയുടെ ആന ഈ അമ്മയുടെ കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ വീഴുന്ന സമയത്ത് നാടുവാഴിയുടെ ആന വിരണ്ടു. ആന വിരണ്ട ഇങ്ങനെ വാർത്ത അറിഞ്ഞിട്ട് ഭടന്മാരും ഭക്തജനങ്ങളും ഒക്കെ പരക്കം പായുകയാണ് മരണവെപ്രാളത്താൽ. അപ്പൊ ജനങ്ങളെല്ലാം മരണവെപ്രാളത്താൽ ഇങ്ങനെ പരക്കം പാടി ഓടുകയാണ്. എന്നിട്ട് ആന എന്തോ ഇത് ചിഹ്നം വിളിക്കുകയും ചെയ്യുന്നുണ്ട്, അവിടെയുള്ളതെല്ലാം തട്ടി നശിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവരും പേടിച്ചു പോയി, നാടുവാഴിയും പേടിച്ചു പോയി. അദ്ദേഹം എന്തു ചെയ്തു? ശ്രീകോവിലിനുള്ളിൽ അഭയം പ്രാപിച്ചു. തൻ്റെ ഗുരുവായൂരപ്പനെ, എൻ്റെ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്നൊക്കെ നമ്മുടെ ഈ നാടുവാഴിയും എന്താ പേടിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതാ ശ്രീകോവിലിനുള്ളിൽ നിന്ന് നാടുവാഴി ഒരു ശബ്ദം കേൾക്കുന്നു, ഭഗവാന്റെ ശബ്ദം. ഭഗവാൻ ചോദിക്കുകയാണ്, എവിടെ എൻ്റെ മഞ്ചാടി മണികൾ? എന്നെ തേടി വന്ന എൻ്റെ ഭക്തി എവിടെ? അവരെ ഉപദ്രവിക്കാൻ ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? എന്നെ മാത്രം ധ്യാനിച്ച് ദീർഘദൂരം എല്ലാ വിഷമതകളും സഹിച്ച് ഈ നടയിലെത്തിയ എൻ്റെ ഭക്ത സമർപ്പിച്ച മഞ്ചാടി മണിയോളം വലുതായിട്ട് എനിക്കൊന്നുമില്ല എന്ന് ഭഗവാൻ പറയുന്നത് നാടുവാഴി കേൾക്കുകയാണ്. അപ്പോൾ നാടുവാഴി ഈ വിവരം ക്ഷേത്ര ജീവനക്കാരെയും ഭടന്മാരെയും അറിയിച്ചു. അപ്പോൾ ഭടന്മാർ പറഞ്ഞു, ഒരു സ്ത്രീ മഞ്ചാടി മണികളുമായി വന്നിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഒന്ന് രണ്ട് ഭടന്മാർ ആ സ്ത്രീ കിടന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴും ആ അമ്മ ഭഗവാനെ വിളിച്ച് നിലത്ത് കിടന്ന് കരയുകയാണ്. എല്ലാവരും ചേർന്ന് അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ആ മഞ്ചാടി മണികളൊക്കെ പറക്കിയെടുത്ത് ഒരു വലിയ ഓട്ടുരുളിയിൽ ഇട്ടുവെച്ചു. എന്നിട്ട് അമ്മയെ പിടിച്ചു കൊണ്ടുവന്ന് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ദർശന സൗഭാഗ്യവും നൽകി. ആ ഓട്ടുരുളിയിൽ വെച്ച മഞ്ചാടിക്കുരു അത് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാനും അമ്മയ്ക്ക് സാധിച്ചു. അപ്പോഴേക്കും നാടുവാഴിയുടെ നടക്കിരുത്താൻ കൊണ്ടുവന്നിരുന്ന ആനയും ശാന്തനായി മാറിയിരുന്നു. ഭഗവാന്റെ ഭക്തയായ അമ്മയോടുള്ള ഭക്തവാത്സല്യത്തിന്റെ പ്രതീകമാണ് ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിന് മുന്നിൽ വലിയ ഓട്ടുരുളിയിലെ ആ മഞ്ചാടിമണികൾ. ഭക്തിയോടെ ഭഗവാന് എന്ത് സമർപ്പിച്ചാലും നമ്മുടെ ഭഗവാൻ അത് സന്തോഷമോടെ സ്വീകരിക്കും. ഗുരുവായൂർ അമ്പലത്തിൽ എത്തുമ്പോൾ എല്ലാ കുട്ടികളെയും കൊണ്ട് മഞ്ചാടി മണികൾ വാരിക്കുക. അത് കുട്ടികൾക്ക് പ്രത്യേക ഒരു ഉണർവുണ്ടാകും. നമുക്ക് എല്ലാം ഒരു വിശ്വാസമാണ്. വിശ്വാസത്തോടെ മനസ്സ് ഭഗവാനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.